إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സഹോദരന്മാരെ,
തശഹുദിന് വേണ്ടി ഇരുന്നാൽ വിരല് ചൂണ്ടണം, എപ്പ ചൂണ്ടണം, എങ്ങനെ പിടിക്കണം എന്ന് മനസ്സിലായി. ഇനി വിരല് ഇളക്കേണ്ടതുണ്ടോ ഇളക്കേണ്ടതില്ലേ, അങ്ങനെ തന്നെ വെച്ചാ മതിയോ? ഇതും ഒരു ചർച്ചാ വിഷയമാണ്. ചർച്ചാ വിഷയമാകാൻ കാരണം ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ചൂണ്ടുവിരൽ ഇളക്കാറുണ്ടായിരുന്നു എന്നും ഇളക്കിയിരുന്നില്ല എന്നും രണ്ടും ഹദീസുണ്ട്. അപ്പൊ ഒരു കൂട്ടർ എന്ത് ചെയ്തു? ഇളക്കി എന്ന് പറഞ്ഞേക്കാൾ ശരി ഇളക്കിയില്ല എന്നതാണ്. പിന്നെ ഷാഫി മദ്ഹബിലെ അനുസരിച്ച് തുടർച്ചയായ മൂന്ന് ചലനം പാടില്ല, മൂന്നിളക്കം തുടർച്ചയായി ഇളകാൻ പാടില്ല. അപ്പൊ ഒരാൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടെന്നാൽ എത്രയായി, എത്രയോ ഇളക്കം വന്നു, അപ്പൊ നിസ്കാരം ബാത്തിലായി. അപ്പൊ ഇതൊരു കളിയാണ്, നിസ്കാരത്തിൽ കളി പറ്റൂല, ഇതൊരു അർത്ഥമില്ലാത്ത കളിയാണ്, ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ആ നിലക്കും ഇളക്കം പാടില്ല എന്നൊരു കൂട്ടർ വാദിച്ചു. എന്നാൽ ഈ ഇളക്കിയിരുന്നു എന്ന് പറയുന്ന ഹദീസ് സഹീഹാണ്, അതുകൊണ്ട് ഇളക്കേണ്ടതുണ്ട്. ഇതാണ് ഷെയ്ഖ് അൽബാനി അതുപോലെ തന്നെ വേറെയും പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്, ഇളക്കണം. അപ്പൊ ഇതൊക്കെ നിർബന്ധമല്ല, സുന്നത്തുപെട്ട കാര്യമാണ്. സലഫി പണ്ഡിതന്മാർ തന്നെ ചില പണ്ഡിതന്മാർ ഈ ഇളക്കണം എന്ന് പറയുന്ന ഹദീസ് ഏറ്റവും പ്രബലമായ ഹദീസുകൾക്ക് എതിരായ ഹദീസാകുന്നു, അതുകൊണ്ട് ഇളക്കേണ്ടതില്ല എന്ന് പറഞ്ഞ സലഫി പണ്ഡിതന്മാരുണ്ട്. ഇപ്പൊ യമനിൽ ജീവിച്ചിരുന്ന ഷെയ്ഖ് മുഖ്ബിൽ അൽ വാദിഈ റഹ്മത്തുള്ളാഹി അലൈഹി, പ്രഗത്ഭനായ പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ അഭിപ്രായം ഈ ഹദീസ് ഷാസാണെന്നാണ്. അപ്പൊ എന്താ ഇളക്കണ്ട എന്നാ ഇളക്കണം എന്നതാണ് ഏറ്റവും ശരി എന്ന് ഒരുപാട് ചർച്ച ചെയ്ത ആളാണ് ഷെയ്ഖ് അൽബാനി. അപ്പൊ എന്താ അതിന്റെ പേരിൽ തല്ലുടണ്ട അർത്ഥം. ഇത് ബോധ്യപ്പെട്ട ആൾക്ക് ഇളക്കാം, ഇളക്കണ്ടെന്നാണ് ഒരുത്തന് ബോധ്യപ്പെട്ടതെങ്കിൽ ഓൻ ഇളക്കേണ്ടതില്ല. പക്ഷെ ഇളക്കുന്നവനെ കളിയാക്കാൻ പോകണ്ട, ഇളക്കാത്തവനെ കുറ്റപ്പെടുത്താൻ പോകണ്ട. അപ്പൊ നമ്മുടെ നാട്ടില് ഒരാള്, നമ്മളെ മുജാഹിദ് പ്രസ്ഥാനത്തെ തന്നെയുള്ള ഒരാൾ പ്രസംഗിച്ചത് ഇത് JCB കൊണ്ട് പള്ളി മാന്തി, മറ്റേ പാലക്കാട് JCB കൊണ്ട് പള്ളി മാന്തിയതുപോലെ ചില ആൾക്കാർ അത്തയ്യാത്തിൽ മാന്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. JCBന്റെ ആ കൈ കൊണ്ട് ഇങ്ങനെ മാന്തും, അതുപോലെ ഇതാണ് ഇങ്ങനെ മാന്തുക. അങ്ങനെ കളിയാക്കേണ്ട കാര്യമില്ല. വേറൊരാള്, ഇതും കേരളത്തിലുള്ള വേറൊരു ഗ്രൂപ്പ് മുജാഹിദിന്റെ, ആദ്യം പറഞ്ഞത് വേറെ ഗ്രൂപ്പ്, ഇത് വേറെ ഗ്രൂപ്പ്. രണ്ടാമത്തെ ഗ്രൂപ്പ് പെട്ട ഒരാൾ എഴുതിയൊരു ലഘുലേഖ ഞാനത് വായിച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞെന്താ വെച്ചാൽ കൃമി കടിക്ക് മാന്തുന്നത് പോലെ, ഒരുത്തൻ കൃമി കടിക്കുമ്പോൾ മാന്തുന്നത് പോലെ അത്തഹിയ്യാത്തിൽ ആളുകൾ മാന്തിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ഈ ഹദീസ് സ്ഥിരപ്പെട്ടതാണ് എങ്കിൽ അതിനെ കളിയാക്കല്ലേ? അപ്പൊ സഹിയാണോ അല്ലേ എന്ന് തർക്കമുള്ളൊരു കാര്യം, എന്തിനാ കളിയാക്കാൻ പോണു? ഇളക്കില്ലേ നമ്മൾ ഇളക്കാന്നാ മതി. അപ്പൊ അത് വേണ്ടതില്ല, അല്ലെങ്കിൽ അത് ശരിയല്ല. അപ്പൊ ഇവിടെ പറഞ്ഞ എന്താ? യുഹരിക്കുഹാ യദ്ഉ ബിഹാ, നബി ഈ വിരല് ഇളക്കുകയും അതുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു.
വേറെ ഹദീസിൽ ലഹിയ അശദ്ദു അല ശൈത്താനി മിനൽ ഹദീദ്, വിരലിങ്ങനെ ചൂണ്ടുക എന്ന് പറയുന്നത് ശൈത്താനെ സംബന്ധിച്ചിടത്തോളം ഇരുമ്പിനേക്കാൾ കഠിനമായതാണ്. കാന അസ്ഹാബു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഅഖുദു ബഅദുഹും അലാ ബഅദി യഅനി അൽ ഇശാറ ബിൽ ഇസ്ബഇ ഫി ദുആഇ വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഫ്അലു ദാലിക ഫി തശഹുദൈനി ജമീഅൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് തശഹുദിലും ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. സഹാബത്ത് അങ്ങനെ ചെയ്തിരുന്നു. റആ റജുലൻ യദ്ഉ ബി ഇസ്ബഇഹി ഫഖാല അഹിദ് അഹിദ് വഅശാറ ബിസ്സബാബ. ഒരാൾ രണ്ട് വിരൽ കൊണ്ടും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നു. അപ്പൊ നബി പറഞ്ഞു രണ്ടെണ്ണം വേണ്ട, ഒന്ന് മതി, ഏത് ചൂണ്ടുവിരലോട് ചൂണ്ടിയാൽ മതി. അപ്പൊ ഈ ഹദീസുകളൊക്കെ എന്തിനു തെളിവാണ്? നബി ചൂണ്ടിയിരുന്നു എന്ന് മാത്രമല്ല ഇളക്കിയിരുന്നു. അപ്പൊ ഇനി അവിടെ വേറെ ചർച്ച ഉണ്ട്. ഇതൊക്കെ ഇപ്പൊ ഈ അടുത്തൊരു തബ്ലീഗാരന്റെ, ഒരു സലഫിയാണ്, ഞാനാണ് യഥാർത്ഥ സലഫി എന്ന് പറഞ്ഞിട്ട് ഒരു തബ്ലീഗാരന്റെ പ്രസംഗം ഉണ്ടല്ലോ, ക്ലിപ്പുകളൊക്കെ ഉണ്ടാവും, ഒരു മാഹിക്കാരൻ അമീൻ മാഹി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓനെ പണി എന്താ വെച്ചാൽ ഞാനാണ് സലഫി എന്നിട്ട് സലഫി പണ്ഡിതന്മാരെ വാചകം ഉദ്ധരിച്ചിട്ട് സലഫികളെ കളിയാക്കുകയും എതിർക്കുകയും ചെയ്യലാണ് ഓരോ കാര്യങ്ങൾ. എന്നിട്ട് ഞാൻ സലഫിയാന്ന് പറയും. അപ്പോ ഇവിടെ ആ പരിഹാസത്തിന്റെ കൂട്ടത്തിൽ കാണാം, അവർക്ക് വട്ടത്തിൽ ഇളക്കണോ നീളത്തിൽ ഇളക്കണോ എന്ന ചർച്ചയാണ്. ഇവിടെ നബി ഇളക്കിയെന്നുണ്ട്. അപ്പം ഇങ്ങനെ റൗണ്ടിൽ ഈ വിരല് ചൂണ്ടുവിരൽ ഇങ്ങനെ റൗണ്ടിൽ ഇളക്കണോ അല്ല ഇങ്ങനെ ഇളക്കണോ? റൗണ്ടിൽ ഇളക്കി എന്നുള്ളതിന് ഹദീസ് തെളിവ്. ഇത് ഇളക്കാന്നറിയാലോ, വട്ടം കറക്കിയതല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഇളക്കി എന്നുള്ള, അപ്പൊ ഇങ്ങനെ വട്ടത്തിൽ വിരലിങ്ങനെ ഇളക്കുക വേണ്ടി എന്നുള്ളതിന് തെളിവില്ല. യുഹരിക്കുഹാവ യദൂ ബിഹ എന്നാണ് ചൂണ്ടിപ്പിടിച്ചത്. യുഹരിക് യദൂ, ഇങ്ങനെ ഇളക്കിയാൽ മതി. ഇനി യദൂ ബിഹ, അവിടെ അതുകൊണ്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഷെയ്ഖ് അൽബാനി അതുപോലെ തന്നെ ഇബ്നു ബാസ്, ഉസൈമീൻ ഇങ്ങനെയുള്ള പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് നിരന്തരമായി ഇളക്കി കൊടുക്കുക എന്നല്ല, ഇരുന്ന് തൊട്ട് ഇങ്ങനെ ഇളക്കണമല്ല. പിന്നെന്താ യദ്ഉ ബിഹ എന്ന് പറഞ്ഞാൽ ഇപ്പോ നമ്മൾ തശഹുദിൽ ഇരുന്നിട്ട് പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അവിടെ എന്താ അള്ളാഹുവേ നീ സലാത്ത് ചെയ്യണമേ. പിന്നെ അതിന്റെ മുന്നേ സലാത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സലാം പറയുന്നുണ്ട് അല്ലേ, നബിക്ക് സലാം, നമുക്ക് സലാം, സാലിഹീങ്ങളായ എല്ലാ ആളുകൾക്കും സലാം. അതൊക്കെ എന്താ ദുആണ്. അവർക്ക് സലാം കൊടുക്കണേ, രക്ഷ കൊടുക്കണേ. അതുപോലെ തന്നെ പിന്നെ സലാത്ത്, അതുപോലെ അള്ളാഹുമ്മ ബാരിക്, പിന്നെ സലാത്ത് കഴിഞ്ഞിട്ടുള്ള പിന്നത്തെ ദുആ. നാല് കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ രക്ഷ തേടുന്നത് അള്ളാഹുമ്മ ഇന്നി അഊദു ബിക എന്ന് പറയുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് വേറെ വല്ല പ്രാർത്ഥനയും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഹദീസിൽ വന്നതുപോലെ അവിടെ എന്താ പ്രാർത്ഥനയാണ്. അപ്പൊ ആ പ്രാർത്ഥനയുടെ വാചകം വരുന്നിടത്ത് എന്ത് ചെയ്യുക? ഇളക്കുക. അപ്പൊ ഇങ്ങനെ ഇളക്കി കൊടുക്കണ്ട. പിന്നെന്താണ് പ്രാർത്ഥന വരുന്നിടത്ത് ഇളക്കുക, അല്ലാത്ത ഇളക്കാക്കുക. പ്രാർത്ഥന അതിന് വേറുന്നുണ്ട്. ഇതേതാ പ്രാർത്ഥന നമുക്ക് അറിയണം, ഇത് കാണാതെ പഠിച്ചു മാത്രം പോരാ. ഇന്ന സ്ഥലത്ത് പ്രാർത്ഥനയാണ് എന്നറിഞ്ഞെങ്കിലേ ആ സമയത്ത് ഇളക്കാൻ പറ്റുള്ളൂ. അപ്പൊ പറഞ്ഞതിന്റെ ചുരുക്കം, വിരല് ചൂണ്ടി അത് ചലിപ്പിക്കുക എന്നത് സുന്നത്തിൽപ്പെട്ടതാണ് എന്നതാണ്. ഇവിടെ അതിന്റെ അടിക്കുറിപ്പിൽ ഷെയ്ഖ് അൽബാനി ഇവിടെ കുറെ വിശദീകരിച്ചത് കാണാം. അതിന്റെ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ ഹദീസുകളിൽ നിന്ന് വിരല് ഇളക്കുക, ചലിപ്പിക്കുക എന്ന് പറയുന്നത് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട സുന്നത്താണ് എന്ന് മനസ്സിലാക്കാം. ഇമാം അഹ്മദ് ബിൻ ഹംബൽ അതുപോലെ തന്നെയുള്ള മറ്റു പല ഇമാമുകളും ഈ ഹദീസ് അനുസരിച്ച് അമല് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫൽ യത്തഖില്ലാഹ റിജാലുൻ യസ്ഉമൂന അന്ന ദാലിക അബത്തുൻ ലാ യലീഖു ബിസ്സലാത്തി. വിരലിളക്കുക എന്ന് പറയുന്നത് നമസ്കാരത്തിന് യോജിക്കാത്ത ഒരു കളിയാണ് എന്ന് പറയുന്ന ആളുകൾ അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊള്ളട്ടെ. കാരണം എന്താ, അവിടെ ഹദീസ് സ്ഥിരപ്പെട്ടതാണെങ്കിൽ പിന്നെ ഈ ന്യായത്തിന് അർത്ഥമുണ്ടോ? ഇല്ല. അപ്പൊ അത് ഹദീസ് സ്ഥിരപ്പെട്ട ഒരു സംഭവത്തെ എതിർക്കലാകും, ഇതൊരു കളിയാണ്, വിനോദമാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ പറയുന്ന ആളുകൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. പിന്നെ ഇളക്കേണ്ടതില്ല എന്ന് പറയുന്ന ആളുകൾ പറയുന്ന എന്താ? അന്നഹു കാന ലാ യുഹരിക്കുഹ, ഇളക്കിയിരുന്നില്ല എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട് എന്നാണ്. പക്ഷെ ആ ഹദീസ് അതിന്റെ സനദിൽ തകരാറുണ്ട്, അതുകൊണ്ട് ഹദീസ് സ്ഥിരപ്പെട്ടതല്ല. അപ്പൊ ഇളക്കിയിരുന്നുള്ള ഹദീസോ അത് സ്ഥിരപ്പെട്ടതാണ്. ഇനി ഇളക്കിയിരുന്നില്ല എന്ന ഹദീസ് സ്ഥിരപ്പെട്ടതാണെങ്കിൽ തന്നെ അത് ലൈഫല്ല, സഹീഹാണ് എന്ന് വിചാരിക്കുക. എന്നാൽ തന്നെ ഹദീസിന്റെ ഉസൂലി പണ്ഡിതന്മാർ, അതിന്റെ നിദാനശാസ്ത്ര പണ്ഡിതന്മാരുടെ വീക്ഷണ നിലപാടനുസരിച്ച്, കായിക അടിസ്ഥാന നിയമം അനുസരിച്ച് എന്താണ്, ഒരു ഹദീസിൽ ഒരു കാര്യം ചെയ്യാറുണ്ടായിരുന്നു എന്നും അതേ വിഷയത്തെ കുറിച്ച് തന്നെ വേറെ ഹദീസിൽ നബി അങ്ങനെ ചെയ്തിരുന്നില്ല എന്നും വന്നാൽ രണ്ടും എതിരായില്ലേ? ഒരു ഹദീസ് ചെയ്തിരുന്നു, മറ്റേ ഹദീസ് വരെ ചെയ്തിരുന്നില്ല. അങ്ങനെ വന്നാൽ ഏതിനെ മുന്തിക്കണം? ചെയ്തിരുന്നു എന്നതിനെ മുന്തിക്കണം. അപ്പൊ ഇവിടെ ഇളക്കിയിരുന്നു, മറ്റൊന്ന് ഇളക്കിയില്ല. ഇത് രണ്ടും സഹീഹാന്ന് വിചാരിക്കുക. രണ്ടും സഹീഹാണെങ്കിൽ ഹദീസിന്റെ പണ്ഡിതന്മാരുടെ സിദ്ധാന്തം അനുസരിച്ച് എന്താ ചെയ്യേണ്ടത്? നിഷേധിച്ചതിനെ ഒഴിവാക്കണം. ഇളക്കിയിരുന്നില്ല എന്ന് പറയുന്നതിനെ ഒഴിവാക്കുകയും ഇളക്കിയിരുന്നു ഉണ്ട് എന്ന് പറയുന്ന കാര്യത്തെ സ്വീകരിക്കുകയും ചെയ്യണം. ആ തത്വം അനുസരിച്ചും ഇത് രണ്ടും സ്ഥിരപ്പെട്ടതാണ് എന്ന് വന്നാൽ തന്നെ ഈ തത്വപ്രകാരം ഇളക്കിയിരുന്നു എന്നതാണ് ശരി. അപ്പൊ ഹദീസ് ഇളക്കിയിരുന്നില്ല എന്ന ഹദീസ് ശരിയാണ് എന്ന് വന്നാൽ പോലും ഇളക്കാതിരിക്കുന്ന ആളുകൾക്ക് ന്യായമില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം.